നെല്ലിക്കുഴി ഇരുമലപ്പടിയിൽ രാവിലെ ഡിവൈഎഫ്ഐ യൂണിറ്റ് സമ്മേളനം സംഘടിപ്പിച്ചു. Unit president K S Radhakrishnan അധ്യക്ഷത വഹിച്ച സമ്മേളനം ബ്ലോക്ക് കമ്മിറ്റി അംഗം കെ ജെ ചന്ദ്രപാൽ ഉദ്ഘാടനം ചെയ്തു. D Y F I Irumalappady unit president K S Radhakrishnan അധ്യക്ഷത വഹിച്ച സമ്മേളനം ബ്ലോക്ക് കമ്മിറ്റി അംഗം കെ ജെ ചന്ദ്രപാൽ ഉദ്ഘാടനം ചെയ്തു. നീർത്തട സംരക്ഷണത്തിന്റെയും ജീവിതശൈലി രോഗത്തിനെതിരെയുമുള്ള വ്യായാമത്തിനായും ഇരുമലപ്പടി മഞ്ചാടിപ്പാടത്തിന് ഇരുഭാഗത്തെയും തോടിന് ആഴവും വീതിയും കൂട്ടി വരമ്പ് കരിങ്കല്ല് കെട്ടി നാലടി വീതിയാക്കി കോൺക്രീറ്റ് ചെയ്ത് വഴിവിളക്കുകൾ സ്ഥാപിച്ച് സഞ്ചാരയോഗ്യമാക്കുവാൻ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ഇരുമലപ്പടി യൂണിറ്റ് പുതിയ ഭാരവാഹികളായി President Radhakrishnan K S, Secretary Akhil Sivarajan, Vice President Vishnu Prasad, Joint Secretary Gautam Raju എന്നിവരടക്കം ഒൻപതംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ്, ജില്ലാ പഞ്ചായത്ത് member Rasheeda Saleem, panchayat member Ali M M, C Nasar, Saji Joseph, P H Shiyas, Arunkumar M R, Ajmal E M, Ashiq Koya, Akhil Sivarajan തുടങ്ങിയവർ സംസാരിച്ചു. News desk, K C V News.